വെള്ളോറ വനിതാ സർവീസ് സഹകരണ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ നീതി മെഡിക്കൽ സ്റ്റോർ വെള്ളോറയിൽ പ്രവർത്തനം ആരംഭിച്ചു. പയ്യന്നൂർ M L A T I Madhusoodanan medical സ്റ്റോറിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. ആരോഗ്യരംഗത്തെ സേവനങ്ങൾ കൂടുതൽ ഫലപ്രദമാക്കി മരുന്ന് ഉൽപ്പന്നങ്ങൾ കുറഞ്ഞ വിലയിൽ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ വെള്ളോറയിൽ നീതി മെഡിക്കൽ ഷോപ്പ് പ്രവർത്തനം തുടങ്ങി. വെള്ളോറ വനിതാ സർവീസ് സഹകരണ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ ആരംഭിച്ച medical shop Payyanur M L A T I Madhusoodanan ഉദ്ഘാടനം ചെയ്തു.
പരിപാടികളും പദ്ധതികളുമാണ് ഈ വനിതാ സർവീസ് സഹകരണ സംഘം കേരളത്തിൽ തന്നെ വനിതാ സർവീസ് സഹകരണ സംഘങ്ങൾക്ക് മാതൃകയായിട്ട് നടപ്പിലാക്കി കൊണ്ടിരിക്കുന്നത്. ഇവിടെ നീതി മെഡിക്കൽ സ്റ്റോറാണ്. നമുക്കറിയാം, കേരളമാണ് ജീവിത ശൈലി രോഗങ്ങളുടെ കേന്ദ്രമായിട്ട് അറിയപ്പെടുന്നത്. കൊളസ്ട്രോൾ എന്ന് കേൾക്കുമ്പോൾ ഇതിനൊക്കെയുണ്ടല്ലോ എന്നെല്ലാവരും മനസ്സിൽ കരുതുന്നുണ്ട്. പ്രമേഹം ഇല്ലാത്തവർ പൊതുവിൽ കുറവാണ്. കേക്ക് തന്നെ അവരെടുത്തിട്ട് മുഴുവൻ സ്ഥലത്തും നടന്നു, പല ആളുകൾ വാങ്ങുന്നില്ല, കാരണം തിന്നാൻ പറ്റില്ല. ശരിയാണ്, ഇവിടുന്ന് തിന്നും, വീട്ടിലെത്തിയാൽ കിട്ടൂല എന്നുള്ള മട്ടിലാണ്. അങ്ങനെയൊക്കെയുള്ള സ്ഥിരമായിട്ട് മരുന്ന് കഴിക്കേണ്ട രോഗങ്ങൾ, ജീവിതശൈലി രോഗങ്ങൾ നമ്മൾ പറയും. ആ രോഗങ്ങൾക്ക് സ്ഥിരമായിട്ട് മരുന്ന് വാങ്ങി കഴിക്കുന്നവർക്കറിയാം, മരുന്നിന്റെ വില വൻതോതിൽ കൂടിക്കൊണ്ടിരിക്കും. മരുന്ന് ഉൽപ്പാദിപ്പിക്കുന്നത് വൻകിട കോർപ്പറേറ്റുകളാണ്. അവർക്ക് അനുകൂലമായിട്ടുള്ള തീരുമാനമാണ്, അവർക്ക് ജനങ്ങളെ കൊള്ളയടിക്കുന്നതിന് പറ്റുന്ന നിലപാടാണ് കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിക്കുന്നത്. ജനങ്ങൾക്ക് ആശ്വാസകരമായ രീതിയിൽ എങ്ങനെയാണ് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുക, ആ നിലയിലാണ് കേരളത്തിൽ നീതി മെഡിക്കൽ സ്റ്റോറും അതുപോലുള്ള സംവിധാനങ്ങളും ഗവൺമെന്റ്.
എരമംകുറ്റൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ആർ രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. പയ്യന്നൂർ അസിസ്റ്റന്റ് രജിസ്ട്രാർ എം കെ സൈഫുന്നീസ ആദ്യ വിൽപ്പന നിർവഹിച്ചു. വനിതാ സർവീസ് സഹകരണ സംഘം പ്രസിഡന്റ് കെ സത്യഭാമ സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് അംഗങ്ങളായ പ്രേമ സുരേഷ്, രാധാകൃഷ്ണ മാസ്റ്റർ, പി വീണ, അന്നക്കുട്ടി ബെന്നി, സുഷമ വത്സൻ എന്നിവരും drug inspector P M Santhosh, unit inspector K Ajitha, bank director C C Kunhiraman, മുൻ പഞ്ചായത്ത് standing committee chairman K C Rajan, സംഘം മുൻ പ്രസിഡന്റ് കെ വി ഗൗരി, സംഘം ഡയറക്ടർ എം വി സരിത എന്നിവരും ആശംസാ പ്രസംഗം നടത്തി. സംഘം സെക്രട്ടറി പി ലത നന്ദി പറഞ്ഞു.
ഏത് A B C grand discount സെയിലാ?
ഇത്തവണത്തെ ഓഫർ കഴിഞ്ഞതിനേക്കാൾ ഗ്രാൻഡാണെന്നാ കേട്ടത്.
കേരളക്കര ഏറ്റെടുത്ത വിലക്കുറവിന്റെ ഏറ്റവും വലിയ ഓഫർ വീണ്ടും. ഗ്രാൻഡ് ഡിസ്കൗണ്ട് സെയിൽ. മുപ്പത്തി ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക് ഒരു വീട്ടിലേക്കുള്ള മുഴുവൻ ടൈലുകളും ലഭിക്കുന്നു. ഒരു ബാത്റൂമിന് ആവശ്യമായ സാനിറ്ററി വെയറുകളും ഫിറ്റിംഗ്സുകളും കേവലം നാലായിരത്തി മുന്നൂറ് രൂപയ്ക്ക്. കൂടാതെ ആകർഷകമായ കോംബോ ഓഫറുകളും ഫ്രീ പർച്ചേസ് വൗച്ചറുകളും. ഈ offer A B C my ഹോമിലും A B C sales കോർപ്പറേഷനിലും ലഭ്യമാണ്.